ഉവാച ഉത്തമ വാർത്താ ചാനൽ.
സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന്റെ പകുതി പോലും വിറ്റഴിക്കാനാകാതെ നിലവിലെ ഡിസ്റ്റിലറികൾ നെട്ടോട്ടം ഓടുമ്പോഴാണ് പുതിയ ഡിസ്റ്റിലറിക്കുള്ള സർക്കാർ അനുവാദം. സംസ്ഥാനത്തിന് പുറത്ത് വിറ്റഴിക്കാനുള്ള സാധ്യത കുറവാണെന്നിരിക്കെ പുതിയ ഡിസ്റ്റിലറിയുടെ മദ്യം എവിടെ വിറ്റഴിക്കും എന്നതാണ് ചോദ്യം. ഒരു വർഷം മുമ്പ് മരച്ചീനിയിൽ നിന്ന് സ്പിരിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയ ഡിസ്റ്റിലറിയും പൂട്ടി.
സംസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് 16 ഡിസ്റ്റിലറികളാണ്. പ്രവർത്തിച്ചു വന്ന നാലെണ്ണം പൂട്ടി. ഇവയ്ക്കാകെ ഉണ്ടാക്കാൻ കഴിയുന്നത് 36,86,000 കേസ് മദ്യമാണ്. എന്നാൽ വിറ്റഴിക്കുന്നതാകട്ടെ 19,35,000 കേസ് മാത്രം. സംസ്ഥാനത്ത് ഇത്രയും മദ്യത്തിന്റെ ചെലവില്ലാത്തതുകൊണ്ടാണ് ഉൽപാദനം ബ്ലെൻഡിംഗ് പ്ലാന്റുകൾ പകുതിയാക്കി കുറച്ചത്. അതിനിടയിലെത്തുന്ന പുതിയ ഡിസ്റ്റിലറിയിൽ ഉണ്ടാക്കുന്ന മദ്യം എവിടെ വിറ്റഴിക്കുമെന്നാണ് മറ്റ് ഡിസ്റ്റിലറികൾ ഉയർത്തുന്ന ചോദ്യം. ഫലവർഗ്ഗങ്ങൾ, ഗോതമ്പ് തുടങ്ങിയവയുൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ ദൗർലഭ്യമാണ് സംസ്ഥാനത്ത് സ്പിരിറ്റ് ഉൽപാദനം ലാഭകരമല്ലാത്തതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ സ്പിരിറ്റ്, മദ്യം എന്നിവ വിൽക്കുന്ന അതേ വിലയ്ക്ക് സംസ്ഥാനത്ത് മദ്യം വിൽക്കുക പ്രായോഗികമല്ല. തിരുവില്വാമലയിൽ മരിച്ചിനിയിൽ നിന്ന് സ്പിരിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയ ഡിസ്റ്റിലറി പൂട്ടിക്കെട്ടാനുള്ള കാരണവും മറ്റൊന്നല്ല. ഇതിനിടയിലാണ് നിലവിൽ പോലും ജലദൗർലഭ്യമുള്ള പാലക്കാട് ജില്ലയിൽ ഒയാസിസിന് പുതിയ പ്ലാന്റിനുള്ള അനുമതി സർക്കാർ കൊടുത്തത് എന്നുള്ളത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, സ്പിരിറ്റ് ഉൽപാദനത്തെ അടക്കം പ്രോത്സാഹിപ്പിക്കുമെന്നുള്ള മദ്യനയത്തിലെ വ്യവസ്ഥ വരുന്നതിന് മുമ്പ് തന്നെ ഒയാസിസ് കമ്പനി സ്ഥലം വാങ്ങി മുന്നൊരുക്കങ്ങൾ എങ്ങനെ നടത്തിയെന്നതും ആരോപണമായി ഉയരുന്നുണ്ട്.